അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
ശ്രീ PS Prashant പറയുന്നത് ആകെയുള്ള ചെലവ് ആഗോള അയ്യപ്പ സംഗമത്തിന് വന്നിരിക്കുന്നത് 5 കോടി രൂപയാണ് എന്നാണ്.
എനിക്ക് ടെൻഷൻ കയറണ്ടട്ടാ.
എന്റെ നെഞ്ചിൽ പാണ്ടിയും പഞ്ചാരി ഒരുമിച്ച.
അതിന് 3 കോടി രൂപ ബോർഡ് അനുവദിച്ചിരിക്കുന്നു. അത് തിരിച്ച് സ്പോൺസർഷിപ്പ് വഴി വന്ന് റീകൂപ്പ് ചെയ്തിട്ടുണ്ട്. 2 കോടി രൂപ ഇനിയും പ്രതീക്ഷിക്കുന്നുവെന്നാണ് ഈ സംഗമം കഴിഞ്ഞതിന് ശേഷം ശ്രീ പ്രശാന്ത് സ്പെഷ്യൽ കമ്മീഷണർക്ക് അയച്ചിരിക്കുന്ന കത്തിൽ പറയുന്നത്. സ്പോൺസർഷിപ്പായിട്ട് 2 കോടി കൂടി പ്രതീക്ഷിക്കുന്നു.
ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ?
പക്ഷേ ആ പോസ്റ്റിൽ അദ്ദേഹം എഴുതിയിരിക്കുന്നത് 1 കോടി രൂപ പ്രതീക്ഷിക്കുന്നു എന്നാണ്. അപ്പൊ അത് മൊത്തത്തിൽ സ്പോൺസർഷിപ്പ് 5 കോടിയാണോ 4 കോടിയാണോ ആ കാര്യത്തിനെ കുറിച്ച് വ്യക്തതയില്ല എന്നുള്ളത് ഒരു വിഷയം.
ഇനി ഇങ്ങനെയൊക്കെ പാടുള്ളൂ.
PRO ഇപ്പോൾ റിലീസ് ചെയ്തിരിക്കുന്ന പത്രക്കുറിപ്പിൽ പറയുന്നതനുസരിച്ച് 5 കോടി രൂപ വകയിരുത്തി എന്നുള്ളതാണ്. അത് ജനറൽ ഫണ്ടിൽ നിന്ന് മാറ്റിയിട്ട് പ്രത്യേകമായിട്ട് ആഗോള അയ്യപ്പ സംഗമത്തിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന സ്പെഷ്യൽ അക്കൗണ്ടാണ്, സ്പെഷ്യൽ സേവിങ്സ് അക്കൗണ്ടാണ് ധനലക്ഷ്മി ബാങ്കിൽ ഓപ്പൺ ചെയ്തിരിക്കുന്നത്.
എല്ലാം അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, ഇനി രക്ഷയില്ല. നമ്മൾ അവസാനം
അപ്പൊ അങ്ങനെയാണെങ്കിൽ അതിലേക്ക് 5 കോടി രൂപ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് ഇവരൊന്നും പറയുന്ന കണക്കുകളല്ല. അതായത് പ്രശാന്ത് പറഞ്ഞിരിക്കുന്നത് ആകെ ചെലവായിരിക്കുന്നത് 3 കോടി രൂപയാണ് എന്നാണ്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
PROയുടെ വിശദീകരണം നോക്കിക്കഴിഞ്ഞാൽ അതിൽ തന്നെ കാണാം ഈ 5 കോടി ഇട്ടിരിക്കുന്നതിൽ നിന്ന് 3 കോടി 28 ലക്ഷം രൂപ ചെലവാക്കിയിട്ടുണ്ട്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
കാരണം ഈ 3 കോടി തിരിച്ചു വന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് കൂടാതെ താമസത്തിന്റെ ചെലവും GSTയും ചേർന്ന് ഒരു 28 ലക്ഷം രൂപയെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ 3 തിരിച്ചടച്ചിട്ടുണ്ട് എങ്കിൽ തന്നെ മന്ത്രി വാസവൻ പറഞ്ഞിരിക്കുന്നത് സഭയിൽ തെറ്റുകയാണ്.
അപ്പൊ ഇതിനകത്തെന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ.
എന്ത് ചുറ്റിക്കളി?
ഒരു ചുറ്റിക്കളി ഇല്ലല്ലേ? ശരി.
ഒന്ന്, 5 കോടി അനുവദിച്ചു, അതിൽ നിന്ന് 2 കോടി തിരിച്ചു വന്നിട്ടില്ല. ഇനി അഥവാ ഈ ഫണ്ട് കീപ്പ് ചെയ്യുന്നത് ദേവസ്വം ബോർഡ് തന്നെയാണല്ലോ എന്നൊരു ന്യായമാണ് പറയുന്നത് എങ്കിൽ 3.28 കോടി രൂപയാണ് എടുത്തിരിക്കുന്നത്.
അപ്പൊ നിങ്ങൾക്ക് ഓർമ്മല്ലേ? ഇല്ല, പോയിട്ട് രണ്ടെണ്ണം കൂടി ആയിരിക്കും, അപ്പൊ ഓർമ്മ വരും കേട്ടോ.
അതിലെ 28 ലക്ഷം രൂപ തിരിച്ചു വന്നിരിക്കുന്നതിനെ കുറിച്ച് ഒരക്ഷരം പോലും പറയുന്നില്ല എന്നുള്ളത് ഒരു കാര്യം.
ആരും അറിയത്തില്ല. ഇനിയിപ്പോ എന്തറിയാനാ, ഇപ്പോഴേ അറിഞ്ഞു കാണുമല്ലോ.
1 കോടി 74 ലക്ഷം അവിടെ കിടപ്പുണ്ടെങ്കിൽ ഇവർ കൊടുത്തു തീർക്കാനുള്ളത് 4,35,13,259 രൂപയാണ്.
എന്നെ സംശയിക്കരുത്.
1 കോടി 72 ലക്ഷം അവിടെ കിടപ്പുണ്ടെന്ന് പറയുമ്പോൾ, പലിശ അടക്കം 74 ലക്ഷം കിടപ്പുണ്ടെന്ന് പറയുമ്പോൾ കൊടുക്കാനുള്ളത് ഇനി 4 കോടി 35 ലക്ഷം ഉണ്ട്.
സംഗതി ആകെ പെശകാണല്ലോ ശ്രീരേട്ടാ.
അതെ, ഇപ്പൊ ഇവരുടെ കണക്കില് ആകെ ചെലവ് 5 കോടിയാണ്. ആ 5 കോടിയിലേക്ക് എങ്ങനെയെങ്കിലും എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് ഇവരുടെ ഉദ്ദേശം.
പണ്ടാരം പിടിച്ച നാട്ടിൽ ഇനി ഞാനില്ല. എന്താ കൊള്ളക്കാരനാണ്.
അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഏതാണ്ട് 1.75 കോടി രൂപ അതിൽ കിടക്കുന്നത്. ബാക്കി കണക്കുകളെ പറ്റി ഒരക്ഷരം പറയുന്നില്ല. ഈ 28 ലക്ഷം കുറഞ്ഞിട്ട് ബാക്കി അവിടെ വരേണ്ടത് 1.72 ക്രോർ ആണ്.
ആർക്കും പറ്റും. ഒന്നൊന്നുമല്ല, അബദ്ധേ പറ്റൂ.
പക്ഷേ 2 ലക്ഷം ചെല്ലുവാനും അതിൽ ഇൻട്രസ്റ്റ് വന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഈ പൈസ ഇത്രയുമായിട്ട് 1.75 കിടക്കുന്നത്.
തമാശ പറയാതെ.
അല്ല, കാര്യമായിട്ട് പറഞ്ഞതാ.
സത്യത്തിൽ ഈ പറയുന്ന 1.75 ഈ എടുത്തിരിക്കുന്ന മറ്റൊരു 28 ലക്ഷം കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഈ ഓഡിറ്റിൽ പറഞ്ഞിരിക്കുന്ന സ്പെഷ്യൽ കമ്മീഷണർ പറഞ്ഞിരിക്കുന്ന ആ മിസ്സിംഗ് ആയിട്ടുള്ള 2 കോടി അവിടെ പൂർത്തീകരിക്കുകയാണ്.
എന്റെ ഈശ്വര, എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ഒരു പുലിവാൽ പിടിച്ചിട്ടില്ല.
അപ്പൊ ആ 2 കോടി അവിടെ തിരികെ റീകൂപ്പ് ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ PS Prashant ആയിക്കോട്ടെ, മന്ത്രി വാസവനായിക്കോട്ടെ, ഇപ്പോ ദേവസ്വം ബോർഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്റെ PRO ആയിക്കോട്ടെ, ഇവരെല്ലാം പറയുന്നത് ഇനി ഒന്നും ഇവിടെ കിട്ടാനില്ല, എല്ലാം ഇവിടെ കിട്ടിയിട്ടുണ്ട് എന്നാണ്.
പറ്റിപ്പോ മായമോ ഇല്ലാത്ത നല്ല കിറുകീർത്തിയം കക്ഷികളാ.
ഈ കണക്കുകളൊന്നും തന്നെ ശരിയാവുന്നില്ല. ഈ പറയുന്ന പിന്നെ ഓഡിറ്റിന് സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന കണക്കുകൾ തന്നെയാണ് ശരിയായിട്ടുള്ള കണക്കുകൾ എന്നുള്ളതാണ് ഒരു വിഷയം.
അതൊക്കെ ആലോചിക്കുമ്പോഴാ എന്റെ നെഞ്ചിനകത്തൊരു പുകച്ച.
ഈ ഓഡിറ്റ് റിപ്പോർട്ട് ഇവർ ഈ പറയുന്നത് കേട്ടാൽ, മന്ത്രിയും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും MV ഗോവിന്ദനും ഒക്കെ പറയുന്നത് കേട്ടാൽ ഇതേതോ പഴയ കണക്കാണെന്ന് തോന്നുന്നു.
നമ്മളിവിടെ തുണിയിലാണ്ട്
ദേവസ്വം ബോർഡ് നിയോഗിച്ച ഓഡിറ്റർ സമർപ്പിച്ച കണക്കുകൾ ഈ ഫെബ്രുവരി മാസം 2-ാം തീയതി വരെ ഉള്ളതാണ്. അതായത് ഫെബ്രുവരി മാസം 2-ാം തീയതി വരെയുള്ള ലഭ്യമായ വരവ് ചെലവ് കണക്കുകൾ ഓഡിറ്റ് ചെയ്താണ്
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ
ദേവസ്വം കമ്മീഷണർക്ക് കൊടുക്കുന്നത്. ആ ദേവസ്വം കമ്മീഷണറാണ് ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ, ജില്ലാ ജഡ്ജിയായ ശബരിമല സ്പെഷ്യൽ കമ്മീഷണർക്ക് കൊടുക്കുന്നത്. അതാണ് ഈ സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. അല്ലാതെ എവിടെ നിന്നെങ്കിലും എടുത്തു കൊടുത്ത കണക്കല്ല. ദേവസ്വം ബോർഡ് നിയോഗിച്ച അവരുടെ ഓഡിറ്റർ ഈ കണക്കുകൾ, ലഭ്യമായ കണക്കുകൾ ഫെബ്രുവരി 2-ാം തീയതി വരെ ലഭ്യമായ കണക്കുകൾ എടുത്ത് ഓഡിറ്റ് ചെയ്ത് കൊടുത്തതാണ്. പറച്ചിൽ കേട്ടാൽ തോന്നും ആരോ എവിടുന്നോ എന്തോ ചെയ്ത് സമർപ്പിച്ചാണത്. ഏറ്റവും അത്ഭുതകരം,
കേരളം ഭരിക്കുന്ന CM ഇങ്ങനെ ഒരു കോമാളിയാവരുത്.
അതേടാ, ഞാൻ കോമാളി.
ഈ വിശദീകരണമാണ് കുറെ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. CPM-നേക്കാൾ നല്ല ക്യാപ്സ്യൂളുകളാണ് ഈ മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. കോടതിയിൽ ഓഡിറ്റ് ചെയ്ത് കൊടുത്ത കണക്കിലാണ് 2 കോടി ദേവസ്വത്തിന്റെ ജനറൽ ഫണ്ടിലേക്ക് തിരിച്ചെത്താനുള്ള തിരിച്ചെത്തിയിട്ടില്ല.
എന്റെ ഉള്ളിലുണ്ട് സത്യവും ധർമ്മവും നീതിയും ദാഹിക്കുന്ന ഒരു മനസ്സ്.
ഇത് ആരോപണമാണ് എന്ന രീതിയിലത്തേക്കാണ് ഇവരെല്ലാവരും പറയുന്നത്. അതായത് ദേവസ്വം, ശ്രീ വിനു പറഞ്ഞതുപോലെ ദേവസ്വം നിയമിച്ചിരിക്കുന്ന ഓഡിറ്റിംഗ് ഫേമിന്, അതും ഒരു ഇൻഡിപെൻഡന്റ് ഓഡിറ്റിംഗ് ഫേമിന് കൊടുത്തിരിക്കുന്ന കണക്കുകളുടെ അടിസ്ഥാനത്തിൽ അവർ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്.
എല്ലാം ഇയാൾക്കറിയാം, ശരിയല്ലേടോ?
അതെ അതെ, ശരിയാണ്.
അതുമായി ബന്ധപ്പെട്ട ഒരു ക്യാപ്സൂള് PRO ഇറക്കിയിരിക്കുന്ന ദേവസ്വം ബോർഡിന്റെ ഈ ഒരു വിശദീകരണത്തിൽ തന്നെയുണ്ട്. അതിന്റെ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർ പറയുന്നുണ്ട്, കോടതി നിശ്ചയിച്ചിരുന്ന സമയപരിധി പാലിക്കേണ്ടതുകൊണ്ടാണ് ചാർട്ടേഡ് അക്കൗണ്ടന്റിന്റെ റിപ്പോർട്ട് കൂടുതലായിട്ടുള്ള വിശദ പരിശോധനയ്ക്ക് മുമ്പ് സമർപ്പിക്കേണ്ടി വന്നത് എന്ന്.
തീർന്നിട്ടില്ല, ബാക്കി വന്നിട്ട് തരുന്നുണ്ട്.
എന്തൊരു വാദമാണെന്ന് ആലോചിച്ച് നോക്കൂ. 45 ദിവസത്തിനകം ഓഡിറ്റ് ചെയ്തിരിക്കുന്ന കണക്കുകൾ കൊടുക്കണം എന്ന് പറഞ്ഞപ്പോ അതിന് സമയം 45 ദിവസം പോരാ എന്ന് പറഞ്ഞ് എക്സ്റ്റൻഷൻ കിട്ടിയിട്ട് അവസാനം പിന്നീട് 4.5 മാസത്തോളം എടുത്തതിന് ശേഷം സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന കണക്കുകളെ കുറിച്ചാണ്. ഈ ഫെബ്രുവരി മാസം വരെയുള്ള കണക്കുകളെ കുറിച്ചാണ്. അപ്പൊ ഇവർക്ക് എത്ര സമയമാണ് വേണ്ടത്? ഈ ഓഡിറ്റ് ചെയ്യുക എന്ന് പറയുന്നത് എന്താ, പഞ്ചവത്സര പദ്ധതിയാണോ? അപ്പൊ ആ രീതിയിലത്തേക്ക് വീണ്ടും ക്യാപ്സൂളുകൾ ഇതിൽ തന്നെ PRO നിരവധിയായിട്ട് വാരി വിതറുന്നുണ്ട്.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ആന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
ഈ IIAC എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെതുൾപ്പെടെയുള്ള എല്ലാവിധത്തിലുള്ള രേഖകൾ, അതിന്റെ റെസീറ്റുകൾ, മറ്റെല്ലാ ഡോക്യുമെന്റുകളും ഞങ്ങൾ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്.
രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
പക്ഷെ വളരെ കൃത്യമായിട്ട് ഈ സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിൽ പറയുന്നു, ഓഡിറ്റിംഗ് ഫേമിന് ഈ പറയുന്ന പല കാര്യങ്ങളും ലഭിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊന്നും തന്നെ വെരിഫൈ ചെയ്യാനായിട്ട് സാധ്യമല്ല. നേരത്തെ നമ്മൾ കണ്ടതാണല്ലോ 180 കിടക്കകൾ, അതിൽ 50 എണ്ണത്തിന്റെ കണക്കില്ല, ഇത് എവിടെയാണെന്ന് അറിയില്ല.
ഈ പാടിന്റെ പുറകിൽ ഒരുപാട് കഥകളുണ്ടല്ലേ ഈശോ മറിയ ഔസേപ്പേട്ട.
4100 പാക്കറ്റ് വീതം കുറേയധികം പ്രസാദങ്ങളും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നു, അതിന്റെ ഫൈനാൻഷ്യൽ അക്കൗണ്ടിംഗ് ഇല്ല. ഇങ്ങനെ ഒരു കാര്യത്തിനെ കുറിച്ചും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇവിടെ PROയുടെ ദേവസ്വം ബോർഡിന്റെ വിശദീകരണത്തിൽ ഇറക്കിയിരിക്കുന്ന ക്യാപ്സൂൾ എന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും അവിടെ കൊടുത്തിട്ടുണ്ട് എന്നാണ്.
ഈ പാഴ്നാടകത്തിന്റെ കാലം കുറിക്കുന്ന കൈ വിധിയുടേത് മാത്രം.
തന്നെയുമല്ല, വലിയൊരു ഡിസ്ക്രിപ്പൻസി ഇവിടെയുണ്ട്. അതിനെക്കുറിച്ച് ഇവരെന്താണ് മിണ്ടാത്തത് എന്നതിനെ കുറിച്ചാണ് എന്റെ സംശയം.
ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചോ.
അങ്ങനെ നിങ്ങൾ ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. സമ്മതിക്കോ? ഇല്ല.
താമസത്തിന് വേണ്ടിയിട്ട് എത്ര രൂപയാണ് ചെലവാക്കിയിരിക്കുന്നത് എന്ന് ദേവസ്വം ബോർഡ് ഇന്ന് ഇറക്കിയിരിക്കുന്ന വിശദീകരണത്തിൽ പറയുന്നുണ്ട്. 12 ലക്ഷം, 12.75 ലക്ഷം രൂപ എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ശ്രീ PS Prashant ഇറക്കിയിരിക്കുന്ന അദ്ദേഹത്തിന്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ കിടക്കുന്നത് താമസത്തിന് വേണ്ടിയിട്ട് സ്റ്റേറ്റ് പ്രോട്ടോകോൾ ഓഫീസർക്ക് ബില്ല് ചെയ്തിരിക്കുന്നത് 24 ലക്ഷം രൂപ എന്നാണ്.
നാട്ടുകാരുടെ ഭാഗ്യദോഷം, അല്ലാതെ എന്ത് പറയാനാ, അല്ലേ സാറേ?
ഓഡിറ്റിംഗ് ഫേം പറയുന്നത് 37 ലക്ഷം എന്നാണ്. അപ്പോൾ ഓരോ തവണ വരുമ്പോഴും ഇത് 12ന്റെ ഗുണിതങ്ങളായിട്ട് പോകുന്നുണ്ടോ എന്നുള്ളതാണ് സംശയം. ദേവസ്വം ബോർഡ് പറയുന്നു 12, പഴയ ദേവസ്വം അധ്യക്ഷൻ പറയുന്നു അല്ല 12 അല്ല അത് 24ആണ്, 24 അല്ല അത് 37ആണ് എന്ന് ഓഡിറ്റിംഗ് ഫേം പറയുന്നു.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
കിഫ്ബി എംപാനൽ അംഗീകാരമുണ്ട് IIScക്ക്. തൊഴിൽ വകുപ്പിന് കീഴിലുള്ള കേരള എന്താണ് അക്കാഡമി ഫോർ സ്കിൽ ഡെവലപ്മെന്റിന്റെ സെന്റർ ഓഫ് എക്സലൻസ് ആണ്, അതുകൊണ്ട് ഇവർക്ക് കൊടുക്കുന്നു എന്ന്. ഞാൻ ചോദിക്കട്ടെ, കിഫ്ബിയും ദേവസ്വം ബോർഡും തമ്മിൽ എന്താ ബന്ധം? ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് നമ്മൾ എല്ലാ കാര്യങ്ങളും പറയുന്ന സമയത്ത് മന്ത്രിമാര് കൈ കഴുകി മാറി നിൽക്കുന്നത് എന്താ? ഇത് സർക്കാരിൻ്റെതായിട്ടുള്ള ഒരു സംവിധാനമല്ല, ഒരു ഓട്ടോണമസ് സംവിധാനമാണ്. അങ്ങനെ ഒരു ഓട്ടോണമസ് സംവിധാനമായിട്ട് പ്രവർത്തിക്കുന്ന ദേവസ്വം ബോർഡും കിഫ്ബിയും തമ്മിൽ എന്താണ് ബന്ധം?
അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള തട്ടിപ്പ് കാണിക്കുന്നതിന് വേണ്ടി കുറേയധികം ആൾക്കാർ ചേർന്ന് തീരുമാനിച്ചിരിക്കുന്ന ട്രാൻസ്പെറൻസിയെ പൂർണ്ണമായിട്ടും ഇല്ലാതെയാക്കിയിരിക്കുന്ന ഒരു കാര്യമാണ്.
ആകെ ചളമായി, ഇനിയിപ്പോ എന്തോ ചെയ്യും? ചക്ക കുഴയുന്ന പോലെ
തന്നല്ലോ, തന്നു, കിട്ടിയല്ലോ, കിട്ടി. ഓക്കെ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി, അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല.
ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.